യുവജനോത്സവത്തിൽ ഒരു അവതരണ ഗാനം അവതരിപ്പിക്കുന്നതിന് കുട്ടികളെ പരിശീലിപ്പിക്കാൻ ഒരു പ്രമുഖ നടിയോട് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ആവശ്യപ്പെട്ടുവെന്നും ആ നടി അതിന് അഞ്ചു ലക്ഷം രൂപ പ്രതിഫലം ചോദിച്ചുവെന്നും നടികൾക്ക് ഇത്തരത്തിൽ ആർത്തിയാണെന്നും പ്രത്യേകിച്ച് യുവജനോത്സവ വേദികളിൽ നിന്നൊക്കെ വളർന്നു വന്ന നടിയായിട്ട് കൂടി അവർക്ക് ആർത്തിയാണെന്നുമൊക്കെയുള്ള ഒരു പ്രസ്താവന ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്ത് ഉണ്ടാകുകയുണ്ടായി. ഇതിനെ കേരളം പല വിധത്തിലാണ് കണ്ടുവരുന്നത്. നടിയുടെ ഭാഗത്ത് ശരിയെന്നും നടിയുടെ ഭാഗത്ത് തെറ്റാണെന്നും അഭിപ്രായപ്പെടുന്ന രണ്ട് വിഭാഗങ്ങളാണ് എല്ലാ വിഷയത്തിലും എന്ന പോലെ ഈ വിഷയത്തിലുമുള്ളത്. ഇവിടെ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ചോദിച്ച ചോദ്യത്തിലാണ് പിശകെന്ന് എനിക്ക് ആദ്യം വിലയിരുത്താൻ തോന്നുന്നു. കാരണം നമുക്ക് ഈ ചോദ്യം പല വിധത്തിലാവും. ഒന്ന്, ഇത്തരം പരിപാടിയിൽ പ്രതിഫലം കൂടാതെ പങ്കെടുക്കാൻ കഴിയുമോ, ചെയ്യാൻ കഴിയുമോ എന്നൊരു ചോദ്യം ചോദിക്കാം. അത് വളരെ വ്യക്തമായൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് നടി പല വിധത്തിൽ ഉത്തരം പറയാം. പ്രധാനമായും മൂന്ന് വിധത്തിൽ. ഒന്നാമത്തെ ഉത്തരം ആലോചിച്ചിട്ട് പറയാമെന്നായിരിക്കും. രണ്ടാമത്തേത് ചെയ്യാമല്ലോ അതിനെന്താ എന്നായിരിക്കും. മൂന്നാമത്തേത് തിരക്കാണ്, കഴിയില്ല എന്നോ മറ്റോ ആയിരിക്കാം. ഇതിൽ ആലോചിച്ച് പറയാം എന്ന ചോദ്യത്തിന് ആലോചിച്ച ശേഷമുള്ള ഉത്തരവും എനിക്ക് തിരക്കാണ് അല്ലെങ്കിൽ ഞാൻ ചെയ്യാം എന്ന രണ്ട് ഉത്തരങ്ങളെ ആവാൻ സാധ്യതയുള്ളൂ. അവിടെ വളരെ വ്യക്തമാണ്. ഇനി അങ്ങനെയല്ല ചോദ്യം, മറിച്ച് ഇത്തരമൊരു പരിപാടി ചെയ്യാൻ കഴിയുമോ എന്നാണ് വേഗായ വളരെ അവ്യക്തമായ ചോദ്യമാണെങ്കിൽ തീർച്ചയായും ആ നടി അതിന് പ്രതിഫലം ആവശ്യപ്പെടാം, അല്ലെങ്കിൽ ഞാൻ പ്രതിഫലമൊന്നും കൂടാതെ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് പ്രതിഫലം തരുമോ എന്ന് ചോദിക്കാം. അപ്പോൾ ചോദ്യത്തിലാണ് ആദ്യത്തെ പിശക്. ഇനി ചോദ്യത്തിലല്ല പിശക് എന്ന് കരുതിയാലും നടിയുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്ത് തെറ്റാണ് എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. കാരണം യുവജനോത്സവം പോലുള്ള ഒരു പരിപാടിയിൽ സർക്കാർ ലക്ഷങ്ങളാണ് പൊടിപിടിക്കുന്നത്. അവിടെ പന്തലൊരുക്കുന്നതിനും ഭക്ഷണം ഒരുക്കുന്നതിനും മറ്റു പല ചിലവുകൾക്കും സർക്കാർ ധാരാളം കാശ് ചെലവാക്കുന്നുണ്ട്, സർക്കാർ ഫണ്ടിൽ നിന്നോ അല്ലാതെയോ എവിടെ നിന്നായാലും ശരി. അതൊന്നും തന്നെ അവർ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നതല്ല. ഇനി ഈ യുവജനോത്സവ പരിപാടികളിൽ നൃത്തം പോലുള്ള പരിപാടികൾ അവതരിപ്പിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ എത്രത്തോളം തുകയാണ് അതിനുവേണ്ടി പൊടിക്കുന്നതെന്ന് നമുക്ക് നന്നായിട്ടറിയാം. അപ്പോൾ മൊത്തത്തിൽ ഒരു സമ്പത്തിന്റെ നല്ല വിനിയോഗം നമുക്ക് കാണാൻ കഴിയുന്ന ഒരു മേഖലയാണ് യുവജനോത്സവം എന്ന് പറയുന്നത്. അവിടെ ഒരു നടി മാത്രം സൗജന്യമായി ചെയ്തു കൊടുക്കണമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് ഒരു പ്രൊഫഷണൽ നിലയ്ക്ക് അവർ ആ തുക ആവശ്യപ്പെട്ടതിനെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. മറ്റൊന്ന്, ഇത് ഭിന്നശേഷിക്കാർക്കുള്ള യുവജനോത്സവമോ അല്ലെങ്കിൽ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ ദുരന്ത ബാധിതരായവർക്കുള്ള ധനസഹായ അല്ലെ ധനശേഖരണത്തിനുള്ള പരിപാടിയൊന്നും അല്ലല്ലോ. അങ്ങനെയുള്ള ചാരിറ്റി പ്രവർത്തനമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നടി ചോദിച്ചെങ്കിൽ നമുക്കതിനെ തെറ്റ് പറയാൻ കഴിയുമായിരുന്നു. അതുമല്ല. അപ്പോൾ വളരെ പ്രൊഫഷണലിസം പുലർത്തുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അവർ ഒരു പ്രതിഫലം ചോദിച്ചതിൽ ഒരു തെറ്റും കാണാൻ കഴിയില്ല. ഇതിലെ മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, ഈ നാട്ടിൽ എത്രത്തോളം കോറിയോഗ്രാഫേഴ്സ് ഉള്ളപ്പോൾ, അവസരങ്ങൾക്കായി കാത്തിരിക്കുന്ന ഒരുപാട് കോറിയോഗ്രാഫേഴ്സ് ഉള്ളപ്പോൾ എന്തിനാണ് നമ്മളൊരു സെലിബ്രിറ്റിയെ തേടി പോകുന്നത്? അപ്പോൾ പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത്, സെലിബ്രിറ്റി എന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന എന്റെയും നിങ്ങളുടെയും ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെയും അദ്ദേഹത്തിന്റെ ഓഫീസിന്റെയൊക്കെ രോമാഞ്ചമാണ് ഇതിന്റെയൊക്കെ പ്രധാന ഹേതു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിന് പകരം നമ്മൾ തീർത്തും കഴിവുള്ള സെലിബ്രിറ്റികളല്ലാത്ത ആൾക്കാരെ കണ്ടെത്തി ആണ് ഇത്തരം പരിപാടികൾ അവതരിപ്പിക്കേണ്ടത് എന്നതാണ് എൻ്റെ ഒരു പക്ഷം.